അവിടെ നിന്നും ഇറങ്ങിപ്പോണം, അതാണ് വേണ്ടത്. നമുക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളാണെങ്കിൽ ഇറങ്ങിപ്പോണം. അപ്പൊ ഇവരെ ഇത്രയും കാലമായി ഈ തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടു വരുന്നതാരാണ്? അതും പറഞ്ഞുതരാം. കേരളത്തിൽ ഇവർക്ക് നല്ല സാഹചര്യങ്ങളാണുള്ളത്. മുസ്ലിങ്ങൾക്കൊപ്പമാണ് ഈ ഇസ്ലാം മത ഭീകരത എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം പിടിക്കപ്പെട്ട എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളായിരുന്നു, അല്ലെ? എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്നതിനകത്ത് അർത്ഥമില്ല. ശരി, ഇടതന്റെയും വലതന്റെയും ആശയം കൂടെ നോക്കാം.
ശ്രീ PC George, CPMന്റെ മുസ്ലിം പ്രീണനത്തെ ചൊല്ലിയാണ് ഇപ്പോൾ CPM ജില്ലാ സമ്മേളനങ്ങളിൽ വിമർശനങ്ങൾ ഉയരുന്നത്. അമിതമായ പ്രീണനം ശരിയല്ല എന്ന് CPMന്റെ ജില്ലാ സമ്മേളനങ്ങളിൽ പ്രതിനിധികൾ വിമർശിക്കുന്നു. ആ ഒരു വിമർശനം ഉൾക്കൊണ്ടുകൊണ്ട് CPM സംസ്ഥാന നേതൃത്വം മുന്നോട്ട് പോകാനുള്ള സാധ്യത എത്രത്തോളമാണ് മുൻകാല ചരിത്രം പരിശോധിച്ചാൽ?
ഒരു ചരിത്രവും പരിശോധിക്കേണ്ട. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുസ്ലിം പ്രീണനമായിട്ട് CPM പോകും. കാരണം പിണറായി വിജയന്റെ ജീവിതം തന്നെ അതല്ലേ. പിണറായി വിജയൻ പറഞ്ഞതിനപ്പുറത്ത് എന്തെങ്കിലും നടക്കും? ഇപ്പൊ പിണറായി വിജയനെ എതിർക്കുന്ന ആളുകളെ മുഴുവൻ ജില്ലാ പ്രസിഡന്റ് തട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിണറായി പറയുന്ന അവസാനം പറഞ്ഞില്ല, ഒരെണ്ണം ഒരു സ്ഥലത്തും വരത്തില്ല. അത് തെളിഞ്ഞു കഴിഞ്ഞല്ലോ. വയനാട്, പാലക്കാട് ഉൾപ്പെടെ എല്ലാം തെളിഞ്ഞു കഴിഞ്ഞിരിക്കല്ലേ. ഇപ്പൊ സംഭവിക്കാൻ വേണ്ടിയത് എന്തോ ഒരു സത്യം എന്താണെന്ന് ചോദിച്ചാൽ, മുസ്ലിം പ്രീണനം എന്ന് പറഞ്ഞാൽ ഇപ്പോ ഇവിടുത്തെ LDF UDF മുസ്ലിങ്ങളോടൊപ്പം മാത്രമായില്ല, മറ്റു മതസ്ഥരെ ആരും വേണ്ട. ഇവിടെ ഹിന്ദു ക്രിസ്ത്യാനി, ഇവിടുത്തെ വിശ്വകർമ്മജരെ, പാവങ്ങൾ വിശ്വകർമ്മജരെങ്കിലും നോക്കണ്ടേ? ആരും വേണ്ട. ഇവിടെ SC ST വിഭാഗം അവരെയും വേണ്ട, മുസ്ലിങ്ങളെ മാത്രം മതി. അതിനാ കാരണം CPMന്റെ അഹങ്കാരം എന്താന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ ഏറ്റവും പ്രബല സമുദായമായി ഈഴവ സമുദായം ഒരു 31% ഈഴവരുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ സമുദായം അവരാണ്. ആ ഈഴവരിലെ 60% തങ്ങളോടൊപ്പമാണെന്ന് CPM ഉറച്ചു വിശ്വസിക്കുക. അതൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. പക്ഷേ CPMന്റെ കണക്കതാണ്. ആ ഈഴവ സമുദായവും ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റി എംബ്ലോക്കായി കിട്ടിയാൽ അവർക്ക് വീണ്ടും അധികാരത്തിൽ വരാമെന്നുള്ളത് കണക്കാക്കുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റില്ല എങ്ങനെ കണക്കാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നമ്മുടെ പാർലമെന്റ് വയനാട് തെരഞ്ഞെടുപ്പ് തെളിവാണ്. അതുപോലെ തന്നെ പാലക്കാട് തെരഞ്ഞെടുപ്പ്.
PC പറയുന്നതുമായി ചേർത്തു വേണം തൃശൂർ ജില്ലയിലെ പെരുമ്പിലാവുള്ള സിറാജുൽ ഉലൂം എന്ന് പറയുന്ന സ്കൂളിലെ അധ്യാപിക അയച്ച സന്ദേശവും വായിക്കാം. എത്ര വലിയ വിഭാഗീയമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ. കുട്ടികളിലൂടെ അന്യമത വിരുദ്ധതകൾ വളർത്തിയെടുക്കുക എന്ന തന്ത്രമല്ലേ ഈ ക്യാൻസർ ബാധിച്ച ബുദ്ധിയുള്ള ഈ മതവിഭാഗം ഇവിടെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത്? ഇതിനെ എതിർക്കാൻ ഒരു ഇടതനും വലതനും വരില്ല. നാമമാത്രമായിട്ടെങ്കിലും ഈ ഒരു രീതിയെ എതിർക്കാൻ DYFI മുന്നോട്ട് വന്നതിൽ വളരെയധികം സന്തോഷം. ഈ അധ്യാപികയ്ക്കെതിരെ കേസെടുക്കുക മാത്രമല്ല, ഇവരിതുവരെ ഇവിടത്തെ കുട്ടികളെ പഠിപ്പിച്ചിരുന്നത് എന്താണ് എന്നറിയണം.
ഇവർ ഇതേ കാഴ്ചപ്പാട് തന്നെ ആയിരിക്കില്ലേ ഇവിടെയുള്ള കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടാവുക ഇതുവരെ, അല്ലേ? അമുസ്ലിം കുട്ടികളോട് മിണ്ടാമോ, അവരെ സുഹൃത്തുക്കളാക്കാമോ, അവരുമായിട്ടുള്ള ചങ്ങാത്തം പാടുണ്ടോ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പരസ്പരം ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാമോ എന്നു വരെ ഇവരെ പഠിപ്പിച്ചിട്ടുണ്ടാവില്ലേ? ഇല്ലേ? ചോദിച്ചു പോകുന്നതാണ്. കാരണം അത് കുട്ടികളിൽ മാത്രം നിൽക്കുന്ന കാര്യമായതുകൊണ്ട് ഇതൊരിക്കലും പുറത്തേക്ക് എത്തുന്നില്ല. ഇതിപ്പോ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ മെസ്സേജ് ആയതുകൊണ്ട് ഒരാൾ ഒരാൾക്ക് അയച്ചു, അയാൾ അടുത്ത ആൾക്ക് അയച്ചു. ഓരോ മുസ്ലിങ്ങളും ഈ സ്കൂളിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥികളുടെ പേരൻസിനുമാണല്ലോ ഈ സന്ദേശം കിട്ടുക. അവരോരോരോ ഗ്രൂപ്പുകളിലേക്കും അയച്ചപ്പോൾ ഏതോ ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള മതേതരന്റെ കയ്യിൽ ഈ സന്ദേശം കിട്ടിയപ്പോഴാണ് ഇത് മാധ്യമങ്ങൾ അറിയുന്നത്. അതല്ലേ ശരി, അല്ലേ? അപ്പോൾ എം എം അക്ബറിന്റെ പീസ് എന്ന് പറയുന്ന സ്കൂളിൽ പഠിപ്പിച്ചത് 8 വയസ്സുള്ള തന്റെ സഹപാഠിയെ എങ്ങനെ മതം മാറ്റണമെന്നാ പഠിപ്പിച്ചത്. ആദ്യം അവന്റെ കഴുത്തിൽ നിന്നും കൊന്തയും നൂലുമൊക്കെ അഴിച്ചു വെക്കാൻ പറയണം. നെറ്റിയിൽ പൊട്ടുവെല്ലം ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മായ്ക്കണം. അവന്റെ പേരു മാറ്റാൻ പറയണം. ഹലാൽ ഫുഡ് കഴിക്കാൻ പറയണം. സത്യസാക്ഷ്യ വാക്യം സ്വീകരിക്കാൻ പറയണം. അമുസ്ലിങ്ങളായിട്ടുള്ള മാതാപിതാക്കളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റണം പറയണം. ഇതൊക്കെ 8 വയസ്സുള്ള കുട്ടികളെ പഠിപ്പിക്കേണ്ടുന്ന മതം മാറ്റ വിഷയങ്ങളാണോ? ആണോ? നമ്മളൊക്കെയും ഇതേ പ്രായത്തിൽ തന്നെ സ്കൂളിൽ പഠിച്ചിട്ടുള്ളവരല്ലേ? നമ്മളോടാരോടും ഒരു അധ്യാപകനും ഒരു അധ്യാപികയും അങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടില്ല. നമ്മുടെ വീടുകളിൽ നിന്നും നമ്മളത് കേട്ടിട്ടുമില്ല. ഇപ്പോൾ ഇന്നലത്തെ മഴയ്ക്ക് ഇന്ന് പൊട്ടിമുളച്ച തകരകൾ എന്ന് പറയുന്നത് പോലെ കുറെ തീവ്രവാദ ആശയക്കാരും കുറെ തീവ്രവാദ സംഘടനക്കാരും മതവിഭാഗീയ മതവിദ്വേഷം വച്ച് പുലർത്തുന്ന കുറെ തീവ്രവാദികളായിട്ടുള്ള മതപുരോഹിതന്മാരും വന്നതോടുകൂടി മതേതരത്വം കപ്പല് കയറി. അപ്പൊ ഇത് ഒരിക്കലും ഒരു കുട്ടിയോട് പറയാൻ പാടുള്ളതല്ല ഇത്. കുട്ടികൾ ഓണം ആഘോഷിക്കുന്നു, ആഘോഷിച്ചോട്ടെ. അത്തപ്പൂക്കള മത്സരത്തിൽ കുട്ടികൾ പങ്കെടുക്കുന്നു, പങ്കെടുത്തോട്ടെ. എന്ത് സംഭവിക്കും? ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ആകാശവും ഭൂമിയും കടലും കരയും നക്ഷത്രങ്ങളും ഒക്കെ സൃഷ്ടിച്ച പടച്ച റബ്ബിനെ കേവലം ഒരു ആദിൽ ഓണാശംസകൾ എന്ന് പറഞ്ഞാലുടനെ തന്നെ പൊട്ടിപ്പോകുന്ന മതവികാരമാണോ നിങ്ങൾ ഈ പറയുന്ന സൃഷ്ടാവിനുള്ളത്? പിഴച്ചോൻ അത്രമാത്രം ഗതികെട്ടവനാണ് എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുവല്ലേ നിങ്ങൾ?
പാലക്കാട് 44,000 മുസ്ലിം, അതിൽ ഒരു വോട്ട് പോലും വേറെ ആർക്കും ചെയ്യില്ല. കോൺഗ്രസ് ചെയ്യാൻ വിളിച്ച് കോൺഗ്രസ് മുഴുവൻ ചെയ്തു. എന്ത് അവർ പരീക്ഷണമാണ് അത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ പരീക്ഷണത്തെ നേരിട്ട ആളാണ്. 27 മുസ്ലിം 27,000 ഒരാൾ പോലും എനിക്ക് വോട്ട് ചെയ്തില്ല. അവരെല്ലാവരും വോട്ട് ചെയ്തു, ആളെ ജയിപ്പിച്ചു. അന്ന് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾ എന്നെ ഫോണിൽ വിളിച്ചു. ഞാനത് വളരെ സ്നേഹമാണ്. PC, ഞങ്ങളുടെ വിജയം, ഞങ്ങളുടെ പരീക്ഷണം വിജയിച്ചു, അടുത്ത് ഞങ്ങൾ തൊടുപുഴ പരീക്ഷിക്കാൻ പോകാന്ന് പറഞ്ഞു. പക്ഷേ തൊടുപുഴ പരീക്ഷിക്കുന്നതിന് മുമ്പ് പാലക്കാട് അവസരം കിട്ടി, അവർ പാലക്കാട് പരീക്ഷിച്ചു.
ഇവിടെ ഇസ്ലാം മത തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവന്നത് എല്ലാ കാലവും ഇവര് കാണിക്കുന്ന മതവിരുദ്ധതകൾ പുറത്തു പറയാതെ ഇവര് പറയുന്ന അന്യമത വിരുദ്ധതകളും അതുപോലെ ശരീഅത്ത് നിയമങ്ങളുമൊക്കെ താലോലിച്ച ഒരു വിഭാഗം ഇടതു വലതു സഖ്യകക്ഷികളാണ്, ഇടതു വലത് രാഷ്ട്രീയ കക്ഷികളാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് ശക്തമായി സംസാരിക്കേണ്ടി വരുന്നത്. ഇവിടെ ഇസ്ലാം മതത്തിന്റെ അനുകൂലികൾ എന്തു പറഞ്ഞാലും ശരി, അതിനെ കണ്ണടച്ച് പിൻപറ്റേണ്ടി വരുന്നത് അധികാര കസേരയുടെ കാലുകൾ ആടും എന്ന ഭയത്താലാണ്. വേണമെങ്കിൽ നമുക്ക് പറയാം, ഇസ്ലാം മതത്തെ സംബന്ധിച്ച് ആശയങ്ങളുണ്ട്, അവർക്ക് പ്രമാണങ്ങളുണ്ട്, നിലപാടുകളുണ്ട്. ഈ അധ്യാപിക പറഞ്ഞത് മുസ്ലിങ്ങളുടെ പക്ഷത്ത് നിന്ന് നോക്കുമ്പോൾ ശരിയാണ്. മതപരമായിട്ടുള്ള അന്യമത വിശ്വാസികളുടെ ആഘോഷങ്ങളിൽ ഒരു വിശ്വാസി പങ്കെടുക്കരുത് എന്നാണ് അധ്യാപിക പറഞ്ഞത്. ശരി, ഒരു മതവിശ്വാസിയെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ എന്റെ മതം മാത്രമാണ് ശരി എന്ന വിശ്വസിക്കുന്ന ഒരു ശരാശരി മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് ശരിയാണ്. അവർ സിറാജുൽ ഉലൂം പബ്ലിക് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു മുസ്ലിം അധ്യാപികയാണ്. അവർ എന്റെ മതം മാത്രമാണ് ശരി, അത് മാത്രം വളരണം എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. കർശനമായിട്ടുള്ള ഇസ്ലാമിന്റെ വിധിവിലക്കുകളെ പ്രാമാണികമായിട്ട് അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ് ഒരു ശരാശരി വിശ്വാസി. ശരി, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യേണ്ടതും പറയേണ്ടതും പ്രചരിപ്പിക്കേണ്ടതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് തെറ്റാണ്, മറ്റു മതങ്ങളുടെ വിശ്വാസങ്ങളെ ഫോളോ ചെയ്യുന്നത് തെറ്റാണ്. മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വിശ്വാസം പറയാനും പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള റൈറ്റ്സും ഇവിടെയുണ്ട്. ഖുർആൻ എന്താണോ പഠിപ്പിക്കുന്നത് ആ ആശയം തന്നെയാണ് അവര് വെച്ച് പുലർത്തുന്നത്. ശരി, അവർക്ക് ഈ ലോകം മാത്രമല്ല പരലോകത്തുമുണ്ട്. ആ പരലോക ജീവിതം ലക്ഷ്യം വെച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ മതത്തിൽ നിന്നും വിഭിന്നമായി ചിന്തിക്കാൻ ഇവർക്ക് പറ്റില്ല. ശരി, ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ടോ? ഒരു യഥാർത്ഥ മുസ്ലിമായി ഈ കേരളക്കരയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ?
നിങ്ങൾ എങ്ങനെയാ നിങ്ങളുടെ പെരുമാറ്റങ്ങൾ, നിങ്ങളുടെ യാത്രകൾ, നിങ്ങളുടെ നിത്യവൃത്തികളൊക്കെ എങ്ങനെയാ കഴിഞ്ഞു പോകുന്നത്? നിങ്ങളോട് നിങ്ങൾക്ക് ആ വിഷയത്തിൽ നീതി പുലർത്താൻ സാധിക്കണ്ടേ? കുട്ടികളാണവര്, അവര് കുട്ടികളാണ്. അവർക്ക് നിങ്ങൾ മതത്തിന്റെ വേലിക്കെട്ടുകൾ വെച്ചു കൊടുക്കരുത്. നിങ്ങളൊരു മതസംഘടനയിലെ അംഗമായിരിക്കും, അതല്ലെങ്കിൽ ഒരു തീവ്ര മതവിശ്വാസിയായിരിക്കും, ആ മതവിശ്വാസത്തോട് ആത്മാർത്ഥതയുള്ള വ്യക്തിയായിരിക്കും. പക്ഷേ മറ്റുള്ളവരുടെ സന്തോഷങ്ങളെ എതിർക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ? ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ നിങ്ങളുടെ കാരണങ്ങൾ ഉണ്ടാകും, നിങ്ങളതിനെ ഫോളോ ചെയ്യാൻ ശരി. ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തിന്റെ കടക്കിൽ കത്തിവെക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഈ മതനിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഭരണഘടനയെ അനുസരിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല. തെറ്റും ശരിയും വിവേചിച്ചറിഞ്ഞ് ജീവിതത്തിൽ പകർത്താൻ നിങ്ങൾക്ക് പറ്റുമോ? ഹിന്ദുമതത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളാണ് ഓണമെങ്കിൽ അതിന്റെ ഒരു ഭാഗമായിട്ട് നിങ്ങളും മാറുവാണ്. നിങ്ങൾ എന്തിനാണ് ഈ ജൂതന്റെ മീഡിയ ഉപയോഗിക്കുന്നത്? തെറ്റല്ലേ? നിങ്ങൾ ഈ പറഞ്ഞതിന്റെ പേരിൽ ഇവരൊരു വോയിസ് വിട്ടു ഒരു അധ്യാപിക, അതിന്റെ പേരിൽ തന്നെ ഓണം ആഘോഷിക്കും ഈ വർഷം എന്ന് തെരഞ്ഞെടുത്ത എത്രയോ മുസ്ലിങ്ങൾ നമുക്കിടയിൽ ഉണ്ടാകില്ലേ? ഇല്ലേ? ഇപ്പൊ കഴിഞ്ഞ തവണത്തെ ഓണത്തെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ള വിരോധങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചപ്പോൾ മുസ്ലിം വിദ്യാർത്ഥികൾ തന്നെ സെറ്റ് സാരി ഉടുത്ത് തലയിൽ തട്ടമിട്ട് സലാത്തുല്ലാ സലാമുല്ലാ എന്ന് പറഞ്ഞിട്ട് തന്നെ തിരുവാതിര കളിച്ചില്ലേ? അതാണ് അതാണ് ഷൈജയൻ ഷിജ അല്ലേ? ഷിജയൻ. ഓക്കെ. അപ്പോ അത് തന്നെയല്ലേ നമ്മൾ പറയുന്നത്. നാളെ ഇന്ന് അവിലും മലരും മുദ്രാവാക്യം 9 വയസ്സുള്ള ഒരു കുട്ടിയെ കൊണ്ട് വിളിപ്പിച്ചതുപോലെ ഞങ്ങൾക്കില്ല ഓണാഘോഷം, ഞങ്ങൾക്കില്ല അത്തപ്പൂക്കളം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ നാളെ കുട്ടികളെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കില്ല എന്ന് ഉറപ്പുണ്ടോ? ഉണ്ടോ? നാളെ ഇവരതും ചെയ്യും. വേണ്ടി വന്നാൽ ഇവരത് ചെയ്യും.